Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പ്രീ സീസൺ മത്സരത്തിൻ്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകൾക്ക് മുൻപന്തിയിലാണെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് കൂടുതൽ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ലെവലിൽ വിദേശ താരങ്ങളായ നോഹ സദോരിയും അതുപോലെ തന്നെ കോമി പെപ്ര, അഡ്രിയാൻ ലൂണ എന്നിവരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകൾക്കാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. തായ്ലാൻഡിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബായ മറേലേന FC ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഇന്ന് 4 മണിയോട് കൂടിയാണ് ഈ ഒരു മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആദ്യ പകുതി ഇപ്പോൾ പിന്നിട്ട് നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകൾക്ക് മുൻപന്തിയിലാണെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മത്സരം പൂർത്തിയായാൽ തീർച്ചയായിട്ടും ഫുൾ ടൈം സ്കോർ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നിലവിൽ ഇപ്പോൾ 2 ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ട് ഇപ്പോൾ പ്രീ സീസൺ മത്സരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് മറ്റൊരു അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.